ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ ആറിൽ എത്തിയതിന് ശേഷം തന്നെയാണ് jasmin jaffar സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. ഷോയിൽ വെച്ച് സഹ മത്സരാർത്ഥിയായ gabri ജോസുമായുള്ള ജാസ്മിന്റെ സൗഹൃദം തന്നെയായിരുന്നു biggboss ഹൗസിനകത്തും പുറത്തും ജാസ്മിന്റെ പേര് ചർച്ചയായി മാറാൻ കാരണം. അതിനു മുൻപ് ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നു എങ്കിൽ പോലും biggboss വന്നതിന് ശേഷം തന്നെയാണ് എല്ലാവരും ജാസ്മിനെ ശ്രദ്ധിക്ക ശ്രദ്ധിച്ചത്. ബിഗ് ബോസിലെ കപ്പുയർത്താൻ സാധ്യതയുണ്ട് എന്ന് പോലും പറഞ്ഞിട്ടും അല്ലെങ്കിൽ അങ്ങനെ ജാസ്മിന് സാധിക്കുമായിരുന്നു എങ്കിലും ഗബ്രിയുമായുള്ള ഒരു സൗഹൃദം ജാസ്മിനെ അവിടെ തളർത്തുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ പോലും ഉണ്ടായി. എന്നാൽ തൻ്റേതായ ആ ഒരു ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം തൻ്റേതായിട്ടുള്ള വ്ളോഗിങ്ങും ഷൂട്ടുകളും ഒക്കെ ആയിട്ടിപ്പോൾ ജാസ്മിൻ തിരക്കിൽ തിരക്കിലാണ്. അന്ന് ഇഷ്ടപ്പെടാതെ പോയ ഒരുപാട് പേരുണ്ടായിരുന്നു, ജാസ്മിനെ കുറ്റം പറഞ്ഞവർ പോലും ഉണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാവരും ഇപ്പോൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ജാസ്മിൻ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരു അമ്പലവാസി പെൺകുട്ടിയായി ശാലീന സുന്ദരിയായിട്ടുള്ള ജാസ്മിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അമ്പലക്കുളത്തിൽ കാൽ നനച്ച് തലയിൽ മുല്ലപ്പൂ ചൂടുന്ന ജാസ്മിന്റെ വീഡിയോയായിരുന്നു അത്. എന്നാൽ ഈ വിഷയത്തിൽ ജാസ്മിനെതിരെ പരാതി നൽകിയിരുന്നു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതി പോലീസ് കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും താരം reels ചിത്രീകരിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. മൂന്ന് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ താരം കാൽ കഴുകുന്നത് കാണാം. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്ര കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയുമില്ല. എന്നാൽ അനുമതിയില്ലാതെയാണ് ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ reels ചിത്രീകരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയിൽ പറയുന്നു. നിയമവശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കും എന്നാണ് പോലീസ് അറിയിച്ചത്. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രകുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളപ്പോൾ ജാസ്മിൻ എങ്ങനെ റീൽ പകർത്തിയെന്നായിരുന്നു റീൽ കണ്ടവർക്കുണ്ടായ പ്രധാന സംശയം. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതി ഇല്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിന് ഇടയിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ജാസ്മിനെതിരെ പരാതി നൽകിയത്. അതേസമയം മുൻപും സമാനമായ രീതിയിൽ ഇതേ ക്ഷേത്രകുളത്തിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും വീഡിയോ ചിത്രീകരിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. റീൽ വീഡിയോ വൈറലായതോടെ തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ജാസ്മിൻ അത് നീക്കം ചെയ്തു. വിഷയം മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തതോടെ മാപ്പ് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ തെറ്റാണെന്നും എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നും ജാസ്മിൻ പറയുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മതമൊന്നും ഒരു വിഷയമല്ല, പക്ഷേ നിയമം തെറ്റിക്കരുത് ആരായാലും. ഏത് ആരാധനാലയങ്ങളുമാകട്ടെ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായാലും ഇങ്ങനെ വിലക്കുള്ളിടത്തിൽ കയറരുത്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ ചിട്ടകളും ആചാരങ്ങളുമുണ്ട്. ഭക്തിയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരുമാതിരി reels ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടിയാകുമ്പോൾ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. അതിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു റീൽസും അനുവദിക്കരുത് എന്നിങ്ങനെയെല്ലാമാണ് വാർത്തയ്ക്ക് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ജാസ്മിന്റെ പേരിൽ ഉണ്ടാകുന്നത്. biggboss മലയാളം സീസൺ ആറിലെ റണ്ണറപ്പായിരുന്നു jasmin jafar. സീസൺ ആറിലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയുമായിരുന്നു ജാസ്മിൻ. യുവനടൻ gabri ജോസുമായുള്ള കോംബോയാണ് ജാസ്മിൻ ജാസ്മിന് വോട്ടിങ്ങിൽ പിന്തള്ളപ്പെടാൻ കാരണമായത്. ലവ് കോംബോ കാണിച്ചു പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ ജാസ്മിൻ ആയിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഹൗസിൽ ചെന്ന ശേഷം ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സിനെയാണ് ജാസ്മിന് ലഭിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് ഏറ്റുവാങ്ങിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയുമില്ല. ഗബ്രിയും അധിക ദിവസം ഷോയിൽ തുടരാ തുടരാതിരുന്നതിന് ഒരു കാരണം ജാസ്മിനുമായുള്ള കോംബോയായിരുന്നു. കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അടുത്ത സുഹൃത്തുക്കളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷനുകൾ ചെയ്യുന്നതും യാത്രകൾ പോകുന്നതും യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നതും. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കൊച്ചിയിലേക്ക് താമസം മാറി. വർക്കുകൾ അധികം കൊച്ചിയിലാണെന്നതിനാലാണ് ഈ പറിച്ചു നടലെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. സീരിയലും ടി വി ഷോകളുമായി ഗബ്രിയും സജീവമാണ്. എട്ട് ലക്ഷത്തിന് മുകളിലായാണ് ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്. പ്രൊമോഷനുകളാണ് ജാസ്മിന്റെ പ്രധാന വരുമാന മാർഗം. വർക്കിനും മറ്റുമുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് താരം താമസിക്കുന്നത്. ജാസ്മിന്റെ റീൽസുകൾക്കും വീഡിയോകൾക്കും നിരവധി ആരാധകരുണ്ട്. ഓരോ റീലിനും മില്യൺ കണക്കിനാണ് വ്യൂസ് ലഭിക്കുന്നത്.